കേന്ദ്രത്തിൻ്റേത് ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കാത്ത നിലപാടാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം ഇതിനെതിരെ നടത്തുന്നത് ശക്തമായ പോരാട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബദൽ നയം നടപ്പാക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. കേരളത്തെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഓരോന്നായി ഇല്ലാതാക്കുമെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യങ്ങൾ ഇല്ലാതാക്കുമെന്നും ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കുമെന്നെല്ലാമുള്ള പ്രചരണങ്ങളായിരുന്നു രാജ്യത്ത് നടത്തിയിരുന്നത്. അത്തരമൊരു സന്ദർഭത്തിലാണ് 23-ാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടന്നത്. രാജ്യത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ വളരെ വിശദമായി തന്നെ ആ പാർട്ടി കോൺഗ്രസ് വിലയിരുത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായി പാർട്ടി എത്തിച്ചേർന്ന പ്രധാനപ്പെട്ട ചില നിഗമനങ്ങളുണ്ട്. ബിജെപിയെ തടയാനാകാത്തതല്ല എന്നായിരുന്നു അതിൽ പ്രധാനം. ബിജെപി രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങൾ പിന്താങ്ങുന്ന ഒരു പാർട്ടിയല്ല. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ബിജെപി രാജ്യത്ത് നടപ്പാക്കണമെന്ന് പറയുന്ന കാര്യങ്ങൾക്ക് എതിരായാണ് ചിന്തിക്കുന്നത്. ഈ ജനങ്ങളെ എങ്ങനെ ഒന്നിച്ചണിനിരത്താൻ കഴിയും? അങ്ങനെ ഒന്നിച്ചണിനിരത്തിയാൽ ബിജെപിയെ തടയാനാകും എത്തിച്ചേർന്ന പ്രധാന നിഗമനം. അത് സാധ്യമാകുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങളുടെ പ്രത്യേകതക്കനുസരിച്ചുള്ള നിലകളാണുള്ളത്. അതിൽ പല സംസ്ഥാനങ്ങളിലും പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾ പ്രബലമാണ്.